ഈ സ്ത്രീയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അനേക കാര്യങ്ങൾ അവളിൽ നിന്ന് പഠിക്കാനുണ്ട്. വിശ്വാസ വീരന്മാരുടെ പട്ടികയിൽ രണ്ട് സ്ത്രീകളുടെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിലൊന്ന് സേറയ. സേറയുടെ പേരിനോട് ചേർത്തൊരു സ്ത്രീയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാഹബിൻ്റെ പേരാ. സ്തോത്രം. ഒന്നാലോചിച്ച് നോക്കിയേ. ഹല്ലേലൂയ. ആരും പരിഗണിക്കപ്പെടാതെ വെറുക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. പക്ഷേ വിശ്വാസം കൈമുതലായിട്ടുണ്ടായിരുന്നത് കൊണ്ട്, സ്തോത്രം, അവളുടെ ചരിത്രം മാറി. സ്തോത്രം. ഈ ദൈവത്തിൽ വിശ്വസിച്ചാൽ ചരിത്രം മാറും, അഡ്രസ്സ് മാറും, അവസ്ഥ മാറും, രൂപം മാറും, ഇരിപ്പ് മാറും, ഡ്രസ്സിങ് മാറും, പോക്ക് മാറും, കൊടുക്കൽ മാറും, സകലത്തിനും മാറ്റം വരും. എത്ര പേർ എന്നോട് ചേർന്നത് വിശ്വസിക്കുന്നുണ്ട്? കരമുയർത്തി സ്തോത്രം ചെയ്യാം. ആലോചിച്ച് നോക്കിയേ, സേറ ഭക്തയായ സ്ത്രീയാ, വാഗ്ദത്തം കിട്ടിയവളാ. സ്തോത്രം. ഇവളോ മലിനപ്പെട്ട സ്ത്രീയാ, ജാതീയ സ്ത്രീയാ, ദൈവവുമായിട്ട് ബന്ധമില്ലാത്തവളാ. സെറ അങ്ങനെയല്ല, ഭക്തിയുള്ള സ്ത്രീ, വാഗ്ദത്തം കിട്ടിയവൾ, ദൈവമുള്ളവൾ. ഒന്ന് ആലോചിച്ച് നോക്കി, ആ കൂട്ടത്തിലേക്ക് കയറി നിൽക്കത്തക്കവണ്ണം, സ്തോത്രം, രാഹബിൻ്റെ ജീവിതത്തെ പണിതെടുക്കുവാൻ അവളിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. തീർന്നില്ല. യാക്കോബിന്റെ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ അബ്രഹാമിന്റെ പ്രവൃത്തിയെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. അതിനോട് ചേർത്തെഴുതിയത് രാഹബിന്റെ പ്രവൃത്തിയെക്കുറിച്ചുമാണ്. സ്തോത്രം. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമെന്ന് പറഞ്ഞിട്ട് അബ്രഹാമിന്റെ വിശ്വാസവും പ്രവൃത്തിയും പറയുന്നതിനോടൊപ്പം ചേർത്ത് വെച്ച് രാഹബിന്റെ വിശ്വാസത്തെയും പ്രവൃത്തിയെയും സ്വർഗത്തിലെ ദൈവം എഴുതിക്കണമെങ്കിൽ, ഹല്ലേലൂയ, അവളിൽ ദൈവം പ്രസാദിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.